Hi all, welcome to Anoqa. ഇന്ന് നമുക്ക് എംബ്രോയിഡറി കോഡ് സെറ്റ് ആണ്. കോഡ് സെറ്റ്സ് ആണ് ഇപ്പം വൻ ഡിമാൻഡ് ഉള്ളത്. എല്ലാവർക്കും കോഡ് സെറ്റ്സ് ആണ് വേണ്ടത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന കോട്ടൺ സിൽക്ക് മെറ്റീരിയലിൽ ചെയ്തിരിക്കുന്ന കോഡ് സെറ്റ് ആണ് കേട്ടോ. രണ്ട് കളേഴ്സ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ. ഒന്ന് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന നല്ലൊരു ചിക്കു ഷെയ്ഡ് ആൻഡ് ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിൽ വന്നിരിക്കുന്നത്. ഡീറ്റെയിൽസ് നോക്കാം. ഫസ്റ്റ് വൺ വരുന്നത് ഈ ഒരു ചിക്കു ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റ് ചിക്കു ഷെയ്ഡാണ്. അതിൽ നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനിൽ ഒരു എംബ്രോയ്ഡറി ആണ് ചെയ്തിരിക്കുന്നത്. ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ദാ ഇതുപോലെ ഒരു പിങ്ക്, ഡാർക്ക് പിങ്ക് ആൻഡ് ഗ്രീനിന്റെ മെഷീൻ എംബ്രോയ്ഡറി ആണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. വെയർ ചെയ്യുമ്പോൾ ഒരു ലുക്ക് ഇങ്ങനെ ആയിരിക്കും കേട്ടോ. നമ്മുടെ ഒരു റൈറ്റ് ഷോൾഡറിന്റെ അവിടെ നിന്ന് എക്സ്റ്റെൻഡ് ചെയ്തിങ്ങനെ താഴേക്ക് ഒരു ബ്രാഞ്ച് പോലെയാണ് ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. വേസ്റ്റിന്റെ അവിടെ വരെ ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യുന്ന രീതിയിൽ ഫ്ലോറൽ വർക്ക് ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് റൈറ്റ് അതിന്റെ ലെഫ്റ്റ് സൈഡിലേക്ക് ഇതുപോലെ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. അത് താഴെ വരെ പോകുന്നുണ്ട്. ഒരു പിങ്ക് കളറിലുള്ള പോട്ട്ലി ബട്ടൺസ് ആണ്. താഴെയും ആ സെയിം എംബ്രോയ്ഡറി വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. ഹെമ്മിന്റെ അവിടെ നിന്ന് ഇങ്ങനെ മേളിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് വരുന്ന രീതിയിൽ ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ ആണ്. വിത്ത് കോട്ടൺ ലൈനിങ്, സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. കളർ ഷെയ്ഡിൽ തന്നെ വരുന്ന കോട്ടൺ സിൽക്കിൽ തന്നെ ചെയ്തിരിക്കുന്ന ബോട്ടം ആണ്. സ്ട്രെയിറ്റ് ബോട്ടം ആണ്. ബോട്ടം നല്ല ലൂസ് ഫിറ്റഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഏ, നല്ല ലെങ്ത്തും ഉണ്ട്. തേർട്ടി നയൻ ടു ഫോർട്ടി ഇഞ്ചസോളം ബോട്ടത്തിന് ലെങ്ത്തും വരുന്നുണ്ട് കണ്ടോ. ഓക്കെ, വളരെ കംഫർട്ടബിൾ ആയിട്ട് തന്നെ വെയർ ചെയ്യാം. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും. അപ്പോൾ ഇതിൽ നമുക്ക് മീഡിയം ടു ടു എക്സൽ ആണ് സൈസ് അവൈലബിൾ. റേറ്റ് വരുന്നത് നയൻ സെവൻറ്റി, തൊള്ളായിരത്തി എഴുപത്. നെക്സ്റ്റ് കളർ വരുന്നത് ബ്ലാക്ക് ആണ്. നല്ല ജെറ്റ് ബ്ലാക്ക് കളർ. അതിലേക്ക് ആ ഒരു കോൺട്രാസ്റ്റ് എംബ്രോയ്ഡറി വർക്ക് വരുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിന്റെ കളർ കോമ്പിനേഷൻസ് നോക്കിയാൽ നല്ല പിങ്ക് ആൻഡ് കുറച്ചും കൂടെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഗ്രീനാണ്. ഒരു പായൽ പച്ച കളറിൽ വരുന്ന ഗ്രീനാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള നല്ല ഫിനിഷിങ്ങിൽ ചെയ്തിരിക്കുന്ന എംബ്രോയ്ഡറി ആണ്. സിമ്പിളായിട്ട് ഒരു റൗണ്ട് നെക്ക് കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. സെയിം തന്നെ ഷോൾഡറിന്റെ റൈറ്റ് ഷോൾഡറിന്റെ അവിടെ നിന്ന് ഒരു ബ്രാഞ്ച് പോലെ സ്റ്റാർട്ട് ചെയ്ത് വേസ്റ്റിന്റെ അവിടേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുന്ന രീതിയിലാണ് ആ ഒരു എംബ്രോയ്ഡറി വർക്ക് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആട്ടോ. ബ്ലാക്കിൽ നമ്മൾ ഏത് ഇതുപോലെ കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. ലെഫ്റ്റ് സൈഡിലേക്ക് ഇതുപോലെ പോട്ട്ലി ബട്ടൺസ് വരുന്നുണ്ട്. പിങ്ക് കളറിൽ വരുന്ന പോട്ട്ലീസ് കൊടുത്തിട്ടുണ്ട്. താഴെ വരുമ്പോൾ ദാ ഹെമ്മിലും അതുപോലെ തന്നെ നല്ല റിച്ചായിട്ട് ആ ഒരു വർക്ക് കൊടുത്തിരിക്കുകയാണ്. ഹെമ്മിന്റെ അവിടെ നിന്ന് മുകളിലോട്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്ന രീതിയിൽ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ. അതുകൊണ്ട് തന്നെ വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ബ്ലാക്ക് കളർ കോട്ടൺ സിൽക്കിൽ തന്നെ വരുന്ന ബോട്ടം ആണ് പെയർ ചെയ്തിരിക്കുന്നത്. ബോട്ടം നല്ല ലൂസ് ഫിറ്റഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് എക്സ് എക്സ് എല്ലിന്റെ ആണ് കേട്ടോ. ടു എക്സ് എല്ലിന്റെ ബോട്ടം ആണ് കണ്ടോ. നല്ല ലൂസ് ഫിറ്റഡ് ആണ്. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും. ബോട്ടത്തിന് നല്ല ലെങ്ത്തും കൊടുത്തിട്ടുണ്ട്. തേർട്ടി നയൻ ടു ഫോർട്ടി ഇഞ്ചസോളം ബോട്ടത്തിന് ലെങ്ത്തും വരുന്നുണ്ട്. ഇതിന്റെ മീഡിയം ടു ടു എക്സൽ ആണ് സൈസ് അവൈലബിൾ. റേറ്റ് വരുന്നത് നയൻ സെവൻറ്റി, തൊള്ളായിരത്തി എഴുപത്.
എക്സ്ട്രാ ചാർജസ് ഒന്നുമില്ല, ഫ്രീ ഷിപ്പിംഗ് ആണ്, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. പിന്നെ ഇത് കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ ആയതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വൺ സൈസ് അപ്പ് എടുക്കാം കേട്ടോ. ഫസ്റ്റ് വാഷിൽ ചെറിയൊരു ഷ്രിങ്കേജ് ഉണ്ടാവും. സൈസൊക്കെ കറക്റ്റാണ്. മീഡിയം സ്റ്റാർട്ട് ചെയ്യുന്നത് thirty eight to forty four, thirty eight, forty, forty two, forty four ഇങ്ങനെയാണ് സൈസ് വരുന്നത്. മെറ്റീരിയൽ കോട്ടൺ സിൽക്ക് ആയതുകൊണ്ടാണ് വേണമെങ്കിൽ വൺ സൈസ് അപ്പ് എടുക്കാമെന്ന് പറയുന്നത്. ഷ്രിങ്കേജ് ഉണ്ടായാലും നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ sizes medium to two X L, rate nine seventy, all India free shipping, extra charges ഒന്നുമില്ല. പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.